പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളിയില്ല എന്ന സിനിമാ വാചകത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു സംഭവം. വാർത്തയിലേക്ക് കടക്കും മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ് ഈ സംഭവം നടക്കുന്നത്. ബൈഗ ഗോത്രത്തിൽപ്പെട്ട കിരൺ എന്ന സ്ത്രീയാണ് തന്റെ പൊന്നോമനയുടെ ജീവൻ രക്ഷിക്കാൻ പുള്ളിപ്പുലിയെ നിരായുധയായി നേരിട്ടത്. സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിന് സമീപത്തുള്ള ബാഡി ജിഡിയ ഗ്രാമത്തിലാണ് ഇവർ താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഒരു പുള്ളിപ്പുലി തങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടെന്നറിയാതെ ഭർത്താവ് ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്നതും കാത്ത് അവർ തന്റെ കുടിലിന്റെ പുറത്തിരിക്കുകയായിരുന്നു. മക്കൾ അവർക്ക് സമീപം കളിക്കുന്നുമുണ്ടായിരുന്നു. ആറു വയസ്സുള്ള രാഹുലും മറ്റു സഹോദരങ്ങളും അവളുടെ അരികിലും മാസങ്ങൾ മാത്രം പ്രായമുള്ള ഇളയവൾ അവളുടെ മടിയിലുമായിരുന്നു. പുള്ളിപ്പുലി രാഹുലിനെ ലക്ഷ്യമിട്ട് ആക്രമിക്കാനായി പതുങ്ങി നിന്നു. ഒരു ഞൊടിയിടയിൽ മരക്കൂട്ടത്തിനിടയിൽ നിന്നും രാഹുലിന്റെ ശരീരത്തിലേക്ക് പുലി ചാടി വീണു. ഉടനെ തന്നെ രാഹുലിനെ തൂക്കിയെടുത്തുകൊണ്ട് പുലി ഓടിയകന്നു. എന്താണ് നടക്കുന്നത് എന്ന് അറിയും മുൻപേ കുഞ്ഞിനെയും കൊണ്ട് പുലി ഓടി മറിഞ്ഞിരുന്നു. കിരൺ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് കുഞ്ഞിനെ മറ്റൊരു കുട്ടിയെ ഏൽപ്പിച്ച് പുലിയുടെ പിന്നാലെ പാഞ്ഞു. ഇരുട്ട് പരന്നു തുടങ്ങിയ വേളയിലും അവൾ പതറിയില്ല. ഒരു കിലോമീറ്ററോളം അവൾ ആ പുലിയുടെ പിറകെ പാഞ്ഞു. ഒടുവിൽ ഒരു കുറ്റിക്കാട്ടിൽ നിന്നുമാണ് പുലിയെ കണ്ടെത്തുന്നത്. തന്റെ കുഞ്ഞിനെ കടിച്ചു പിടിച്ച നിലയിലായിരുന്നു കുഞ്ഞിനെ കണ്ടെത്തിയത്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. അവൾ പുള്ളിപ്പുലിയുടെ നേരെ കുതിക്കുകയായിരുന്നു. കുഞ്ഞിനെ അവൾ സർവ്വശക്തിയുമെടുത്ത് പുലിയുടെ പിടിയിൽ നിന്നും വലിച്ചെടുക്കാൻ ശ്രമിച്ചു. നീണ്ട മൽപ്പിടുത്തത്തിനൊടുവിൽ കുഞ്ഞിനെ അവൾ പുലിയുടെ വായിൽ നിന്നും വേർപെടുത്തുകയും ചെയ്തു. അപ്പോഴേക്കും നാട്ടുകാർ ഓടിക്കൂടിയതോടെ പുലി വനത്തിലേക്ക് ഓടി. പുള്ളിപ്പുലിയുമായുള്ള പോരാട്ടത്തിൽ അമ്മയ്ക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ ചോര വാർന്നു കൊണ്ടിരിക്കുമ്പോഴും തന്റെ കുഞ്ഞിന്റെ പിടി അവൾ വിട്ടില്ല. കുഞ്ഞിനെ രക്ഷിച്ച ശേഷം അമ്മയുടെ ബോധം പോയെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മകനും ആഴത്തിലുള്ള പരിക്കുകളുണ്ട്. അവന്റെ ശരീരത്തിൽ നിറയെ പുലിയുടെ പല്ലും നഖങ്ങളും കൊണ്ട മുറിവുകളാണ്. അവന്റെ ഇടതു കണ്ണിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ ആ പാടുകൾ അമ്മയുടെ അളവറ്റ സ്നേഹത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളായി അവന്റെ ശരീരത്തിൽ എന്നും അവശേഷിക്കും. അമ്മയും കുഞ്ഞും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണുള്ളത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.